എന്തു പറ്റി ലൈറ്റൊന്നും ഇടാതിരിക്കുന്നത്? മാത്രമല്ല വൈകുന്നേരത്തെ വിളിയും കണ്ടില്ല. എന്താണ് ആകെ ഒരു കലിപ്പ് മൂഡ്?
ജീവ എന്നെ സഹിക്കുവന്നോ ജീവ?
സഹിക്കുവാണോ? മനസ്സിലായില്ല.
അല്ല, നിങ്ങളുടെ അമ്മ ഒരുത്തിയെ വിളിച്ചു പറയുന്ന കേട്ട് നിങ്ങൾ എന്നെ സഹിക്കുവാണ്, ഞാനൊരു അഹങ്കാരിയാണ്, ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ സർക്കിട്ട് കിടക്കുവാന്നൊക്കെ.
നിന്നോട് ആരാ ഇതൊക്കെ വിളിച്ചു പറഞ്ഞേ?
എന്നോട് ആരും വിളിച്ചു പറഞ്ഞതൊന്നുമല്ല, എൻ്റെ ഈ രണ്ട് കാതുകൊണ്ട് ഞാൻ കേട്ട. നിങ്ങളുടെ അമ്മയടുത്ത് പോയി പറയണം, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് വന്ന് എന്നോട് പറയണമെന്ന്. അല്ലാതെ ഇതൊരുമാതിരി ചീപ്പായിട്ട്.
മതി മതി, നിർത്ത്. പറഞ്ഞു പറഞ്ഞ് കാട് കയറണ്ട. അഥവാ അമ്മ എന്തെങ്കിലും നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു, പോരെ?
ക്ഷമ ചോദിച്ചാൽ തീരില്ലല്ലോ ജീവ ഈ പ്രശ്നം. എന്നെ കുറിച്ച് അവരെന്തൊക്കെയായിരിക്കും അവരോട് പറഞ്ഞേ? അവരിനി ഇത് ആരോടൊക്കെ പറയും? അവരെല്ലാരും ഞാനൊരു മോശം സ്ത്രീയാന്നല്ലേ വിചാരിക്കൂ.
നീന, ഞാൻ നിൻ്റെ അടുത്ത് മുമ്പ് പറഞ്ഞിട്ടില്ലേ, അമ്മയൊക്കെ പഴയ ആൾക്കാരാണ്. അഥവാ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി.
ജീവ, ഈ സെയിം പ്രായത്തിലൊരു മമ്മി എൻ്റെ വീട്ടിലും ഉണ്ട്. എന്നിട്ട് അവരാരും ഇങ്ങനെ പറയുന്നില്ലല്ലോ. എൻ്റെ ഡാഡിക്കും മമ്മിക്കും ഞാൻ ഏക മകളാ. എന്നിട്ട് അവരാരും ഒരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തൊന്നും പറയുന്നില്ലല്ലോ.
അത് അവർക്കൊക്കെ നിന്നെ കുഞ്ഞിലേ മുതൽ അറിയാമെന്നുള്ളതുകൊണ്ടാണ്. അമ്മ അങ്ങനെയാണോ? അമ്മ ഒരു സാധാരണക്കാരിയാണ്. അതിൻ്റേതായിട്ടുള്ള ആവലാതി ആഗ്രഹങ്ങൾ അവർക്കും ഉണ്ടാവും.
ഹാ കൊള്ളാം, നിങ്ങളുടെ അമ്മ സാധാരണക്കാരിയും എൻ്റെ ഡാഡിയും മമ്മിയും ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വന്നേയായിരിക്കും.
എൻ്റെ നീന, നീ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യിക്കല്ലേ. ഒന്നാ ഓഫീസിൽ നൂറ് കൂട്ടം ടെൻഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പ്ലീസ്
റൂമിന്റെ വെളിയിൽ വന്ന് ഒളിച്ചു നിൽക്കുവാ എന്തോ പറയുന്നതെന്ന് കേൾക്കാനായിട്ട്. ഇതൊന്നും സാധാരണക്കാര് ചെയ്യുന്നതല്ല, കൾച്ചർലെസ് ബിഹേവിയർ അത്. ശ്ശേ.
നീന, പ്ലീസ്.
എനിക്ക് വേണ്ട ജീവൻ.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അമ്മ പറഞ്ഞില്ല നീ ഈ വീട്ടിൽ നിന്ന് ഒന്നും കഴിച്ചില്ലെന്ന്.
അതെന്തുകൊണ്ടാന്ന് എല്ലാവർക്കും അറിയാലോ. നിങ്ങളുടെ അമ്മ ഉണ്ടാക്കുന്ന ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് എന്തേലും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം.
ഈ ആദ്യം എൻ്റെ അമ്മ നിൻ്റെ അമ്മ എന്നുള്ളൊരു ചിന്താഗതി മാറ്റി. അപ്പോൾ തന്നെ ഈ പറച്ചിലുകളൊന്നും നിനക്കൊരു പ്രശ്നമായിട്ട് തോന്നൂല.
മോനെ, നീ നാളെ തന്നെ എന്നെ കൊണ്ട് നിന്റെ മോടെ വീട്ടിൽ കൊണ്ടാക്ക്. ഞാനായിട്ടാണ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞു തരാം. നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നേ.
എന്നിട്ടെന്തിനാ പ്രസവിക്കാൻ മടിയുള്ള മരുമോള് വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടു എന്ന് നാട്ടുകാരോട് മൊത്തം പറയാനോ?
ഇല്ലാ വചനം പറയല്ലേ മോളെ. എൻ്റെ മോൻ്റെ ഒരു കുഞ്ഞിനെ കാണാൻ ആഗ്രഹം ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ്. അതിനു വേണ്ടി ഇത്രയും വഴക്കുണ്ടാക്കല്ലേ.
ദേ മുന്നേ ഇരിക്കുന്നു, ചോദിച്ചു നോക്ക്, കല്യാണത്തിന് മുമ്പ് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞോ ഇല്ലയോ എന്ന്.
എന്തു പറഞ്ഞു മോനെ?
ജീവന് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളും പറഞ്ഞിട്ടാണ് ഞാൻ ജീവന് മുമ്പിൽ കഴുത്ത് നീട്ടിയത്. പിന്നെ എല്ലാ രീതിയിലും എന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണെന്ന് ഡാഡിക്ക് ബോധം ഉണ്ടായോണ്ട് തന്നെ നിങ്ങളെ പിടിച്ച് ഞങ്ങളുടെ കമ്പനിയുടെ തലപ്പത്തിരുത്തിയത്. അത് കഴിഞ്ഞിട്ടാണല്ലോ ഈ കാറും വീടും പത്രാസും എല്ലാം നിങ്ങൾക്ക് കിട്ടിയത്.
Stop it Neena. നീ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് അങ്ങ് മിടിക്കാവല്ലേ കേട്ടാ. നീ പറഞ്ഞൊക്കെ ശരി തന്നെയാ. നിന്റെ കുടുംബത്തിൻ്റെ ഔദാര്യം കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ കാറും വീടും സമ്പാദ്യമൊക്കെ ഉണ്ടായത്. അതിനെക്കാട്ടിലേറെ എൻ്റെ ബിസിനസ്സിലെ മിടുക്ക് അത് കണ്ടിട്ടാണ് വെറും മാർക്കറ്റിംഗ് മാനേജറായിരുന്ന എന്നെ നിന്റെ ഡാഡി നിന്റെ കമ്പനീൻ്റെ തലപ്പത്ത് കൊണ്ടിടുന്നത്. അല്ലാതെ ഭാര്യയ്ക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥനല്ല ഞാൻ.
മോനെ വേണ്ട.
വേണ്ടമ്മ, പറയണം, ഇപ്പൊ പറഞ്ഞാലേ നടക്കുള്ളൂ. ഡി, കല്യാണത്തിന് മുമ്പ് ഒരു സ്ത്രീയും പ്രസവിക്കണം കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിക്കില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഒരു ജീവിതം തുടങ്ങുമ്പോൾ ഏതൊരു സ്ത്രീ ആഗ്രഹിക്കും ഒരു കുഞ്ഞിനെ. നിനക്ക് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടെന്ന് തോന്നിയ ഞാനാണ് വിഡ്ഢി.
ഓഹോ, അപ്പൊ അമ്മയ്ക്ക് മാത്രമല്ല ജീവന്റെയും കൂടെ ആഗ്രഹമായിരുന്നല്ലേ?
എടി, കല്യാണം കഴിഞ്ഞ് കുട്ടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത് നിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ബാധ്യതയായിരിക്കും. അത് നിനക്ക് ബന്ധങ്ങളുടെ വില അറിഞ്ഞൂടാത്തോണ്ടാ. പക്ഷെ ഞാൻ അങ്ങനെ അല്ല.
ഓഹോ, അപ്പൊ എല്ലാരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുവാ അല്ലേ? ഞാനെന്റെ ഡാഡിയെ വിളിക്കാം, അവർക്ക് പറയാനുള്ളതും കൂടെ അമ്മയും മോനും കൂടെ കേട്ടോ.
എന്ത് പറ്റി?
ആ
കുറേ നേരം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇത് വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ലേ?
ഒന്നും പറയണ്ട ഏട്ടാ, ജീവിതം ആകെ വഴിമുട്ടി നിൽക്കുക.
ആ, എന്ത് പറ്റി? എന്ത് ഫാമിലി പ്രശ്നം അതോ പൊങ്ങിയാ?
എന്നിട്ട് നീ എന്ത് തീരുമാനിച്ച്?
ചേട്ടാ, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല.
എടാ, ഞാനിവിടെ വരുന്ന പിള്ളേരെടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ആരോഗ്യമുള്ളൊരു ശരീരത്തെ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവത്തുള്ളൂ. അത് നേടിയെടുക്കണം. എങ്കിലേ നമ്മൾ ഈ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാൻ പറ്റുള്ളൂ.
ഞാൻ ആഗ്രഹിച്ച ജീവിതമല്ല ഏട്ടാ എനിക്ക് കിട്ടിയത്. പക്ഷേ
എടാ, ഈ പക്ഷേ നീ ആദ്യം എടുത്ത് കളയേണ്ടത്. നീ മറ്റുള്ളവരെന്ത് കരുതുമെന്ന് വിചാരിച്ചുകൊണ്ട് നീ നടക്കരുത്. നീ സ്വന്തമായിട്ടൊരു ഉറച്ച തീരുമാനം എടുക്കണം.
അങ്ങനെ ഒരു തീരുമാനം എടുക്കാനാണ് ഏട്ടാ എനിക്ക് പറ്റാത്തത്.
എടാ, ആ തീരുമാനം എന്താണെന്നുള്ളത് നിൻ്റെ ഭാര്യ പറഞ്ഞു കഴിഞ്ഞല്ലോ.
എന്ത്?
എടാ, നമ്മുടെ ആഗ്രഹങ്ങളുടെ പുറകെ പോകുമ്പം ബന്ധങ്ങൾ നോക്കരുത്. നമ്മളങ്ങ് പോയേക്കണം. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഡാഡി പറ, ഞാൻ എന്താണെന്നും എൻ്റെ ഇഷ്ടങ്ങൾ എന്താണെന്നും എല്ലാം അറിഞ്ഞിട്ടല്ലേ ജീവനുമായിട്ടുള്ള വിവാഹം നടത്തിയേ. എന്നിട്ടിപ്പോ ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കാ. എന്നും ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ വഴക്കാ.
ഒരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞതാണോ മോളെ ഇത്ര ആവശ്യമില്ലാത്ത കാര്യം?
നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടണ്ട, ഇത് ഞങ്ങളുടെ ലൈഫിന്റെ കാര്യമാ.
നീന, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? മോനെ ജീവ, എന്താ പ്രശ്നം? എന്താ പറയൂ. എന്താ
നിങ്ങൾ വായിച്ചു നോക്കും.
റെസിഗ്നേഷൻ ലെറ്റർ? ജീവൻ എന്താ ഇപ്പൊ ഇതിങ്ങനെ തീരുമാനിക്കാൻ കഴിയും?
ഇതിപ്പോ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ വേണ്ടി എന്താ ഇവിടെ പ്രോബ്ലം?
ജീവൻ എന്താ വട്ട് പിടിച്ചോ?
വട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തീരുമാനം എടുത്തത്. അമ്മ നേരത്തെ ചോദിച്ചില്ലേ, ഇതിന് മാത്രം ഇവിടെ എന്താണ് പ്രശ്നം? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇവിടെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞാൻ നീനയുടെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് അത് പുറത്തു വരാത്തത്.
എന്താ ജീവ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നിനക്ക് അല്ലെങ്കിൽ എന്താണ് മനസ്സിലാവുന്നത്? നിന്റെ ഇഷ്ടത്തിന് നീ വരും പോവും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിനക്ക് യാതൊരു വിലയില്ല. മനസ്സിലായില്ലേ? എന്നിട്ട് I am the free bird എന്നുള്ളൊരു പേര്. ഇപ്പൊ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവള് നാളെ ലൈഫിൽ ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി എന്ന് തീരുമാനം എടുക്കില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നീനയ്ക്ക് ഇഷ്ടങ്ങളുള്ളതുപോലെ എനിക്കുമുണ്ട് ഇഷ്ടങ്ങൾ. അത് ബിസിനസ് ചെയ്ത് മില്യണറായിട്ട് ഭർത്താവ് ഉദ്യോഗസ്ഥനെ പോലെ ജീവിക്കണമെന്നുള്ളതല്ല അച്ഛൻ. എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കൊപ്പം സമാധാനമായിട്ടുള്ളൊരു ജീവിതം, അത്രയേ ഉള്ളൂ.
ജീവൻ എന്താ ഇങ്ങനൊക്കെ പറയുന്നേ?
ഞാൻ ആഗ്രഹിച്ച ഒരു ജീവിതം എനിക്ക് നീനയിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട്
അതുകൊണ്ട് നീ എന്തൊക്കെയാ പറയുന്നത്? അവരെ തീരുമാനം എടുക്കാനല്ലേ വന്നിരിക്കുന്നത്?
ഏക മകളായതിന്റെ പേരിൽ അവരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രം കല്യാണത്തിന് സമ്മതിച്ച ഇവൾക്കൊപ്പം ഞാൻ എത്ര നാൾ? പറ, ആരെങ്കിലും ഒന്ന് പറ.
ജീവൻ എന്നെ ഒഴിവാക്കുവാന്നോ?
ഒഴിവാക്കുകയല്ല, ഞാൻ ഒഴിവാവുകയാണ്. യാത്രകളിൽ നിന്ന് മാത്രം സന്തോഷം കണ്ടെത്തുന്നത് നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സന്തോഷം കളയണം.
വേർപിരിയണമെന്നുള്ള ജീവന്റെ തീരുമാനത്തോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം അതിന്റെ ഉത്തരവാദികൾ ഞങ്ങളും കൂടാണല്ലോ.
കുഞ്ഞുനാൾ മുതലേ അവളുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഞങ്ങൾ എതിര് നിൽക്കാറില്ല. അതായിരിക്കും ഇതിനൊക്കെ കാരണം.
മക്കളിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും കരുതലും എല്ലാം അനുഭവിച്ചത് ജീവൻ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം. പക്ഷെ എന്ത് ചെയ്യാം, അവർക്കത് മനസ്സിലാവുന്നില്ല. പിന്നെ അതുപോലെ നാളെ മുതൽ കമ്പനിയിലെ മാനേജരായിട്ടും മകനായിട്ടും നീ എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകും. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ നീനയ്ക്ക് വേണോ വേണ്ടോ എന്നുള്ളത് അവള് തീരുമാനിച്ചു.
നിന്റെ ഈ കണ്ണു കാണുന്നത് ജീവനുള്ള ഇഷ്ടവും ആത്മാർത്ഥതയും കൊണ്ടാണെങ്കിൽ നിനക്കിവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം വരാം. നിന്റെ ഒരു ഇഷ്ടത്തിന് ഞങ്ങൾ എതിര് നിൽക്കില്ല.
ഇപ്പൊ നീന ആഗ്രഹിച്ചതുപോലെ ഫ്രീ ബേർഡ് ആയല്ലോ.
ജീവ, എന്റെ ഇഷ്ടങ്ങളിൽ ഏറ്റവും വലുത് ജീവനാണെന്ന് അറിഞ്ഞുകൂടെ?
ഇപ്പോഴെങ്കിലും നീ തിരിച്ചറിഞ്ഞല്ലോ. ആരല്ല.